അതൊക്കെ പിന്നെ പറഞ്ഞാൽ കേൾക്കാത്തതിനായിട്ട് എന്തിനാ?
ക്ലാരിറ്റി കുറവുണ്ടല്ലേ?
അതിലേക്ക് ഇറങ്ങിക്കടാ, താഴോട്ട് ഇറങ്ങടാ. അപ്പൊ ഞാൻ എന്താനും പിടിക്കാനും അതിനകത്തായി കയറിയെന്തിനാ? അമ്മ ഇവിടെ ഇരുന്നാ എല്ലാം ശരിയാവട്ടോ.
ശരിയല്ലേ? സുഖമാണ്.
ആ ലവിച്ചിനോട് ലവിച്ചിനും മിണ്ടില്ല. ഈ ചെറുക്കൻ അടങ്ങിയിരിക്കില്ല. ഈ സൈക്കിള് എല്ലാം പിള്ളേർക്ക് കൊടുക്കാൻ വയ്യ.
ഫിദ നിയാസ്, ഹായ് ഫിദ. ഫിദ, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണോ ഫിദ? ഫുഡൊക്കെ കഴിച്ചോ? അല്ല, ഫുഡ് കഴിച്ചോ? എന്തൊക്കെയുണ്ട്?
നീ ആണെങ്കിൽ എന്റെ കൈ വിട് വിട്.
പെരുന്നാളൊക്കെ ആഘോഷം കഴിഞ്ഞോ? ഫിദ നിയാസ്, എന്തൊക്കെയുണ്ട് വിശേഷം? അബി, ഹായ് അബി, ലൈവിലേക്ക് സ്വാഗതം. അബി, അഭിനവ്, അഭിനവ് ലൈവിലേക്ക് സ്വാഗതം.
അഭിനവ് എസ് എസ്
അപ്പൊ വന്നവരെ ഫിദ ലൈക്ക് നടിച്ചേ. ഫിദ, അഭിനവേ ലൈക്ക് നടിച്ചേ.
അവിടെ പോലെ തുമ്പത്തോട്ട് പോലെ ഇങ്ങോട്ട് വാ.
എന്തൊക്കെയാണ് പരിപാടികൾ അഭിനവേ? രണ്ടുപേരും അനക്കില്ലല്ലോ.
ലൈക്ക് അടിച്ചിട്ടില്ല. ലൈക്ക്
രണ്ടുപേരും ലൈക്ക് നടിച്ചേ.
ഇപ്പാ
ലൈക്ക് അടിച്ചു കേട്ടോ. ആരോ ഒരാൾ ലൈക്ക് അടിച്ചു, മെസ്സേജ് ഡിലീറ്റ് ചെയ്തു. Abhinav Sree family vlog, hi Sree family, ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് ശ്രീ ഫാമിലി വ്ലോഗ്സേ വിശേഷങ്ങളൊക്കെ? സുഖമാണോ? ഫുഡ് കഴിച്ചല്ല? പെരുന്നാളായിട്ട് എന്താണ് പരിപാടി?
ഇവിടെ ഇറങ്ങിയിരിക്കും. എടാ ഇങ്ങനെ കയറി ഇറങ്ങി ലൈവ് കാര്യം പറഞ്ഞു
കുഞ്ഞപ്പ സൂക്ഷിച്ചു പോട്ടോ. ഫിദ എവിടെ പോയി? ഫിദ ഫിദ വന്നിട്ടൊരു അനക്കൊന്നും ഇല്ലല്ലോ ഫിദ. ശ്രീ ഫാമിലി ചേച്ചിയാണോ ചേട്ടനാണോ ആരാണ്?
വീഴല്ലേ.
ശ്രീ ഫാമിലി വ്ലോഗ് ആരുമില്ലല്ലോ, ആരുമില്ലല്ലോ.
എടാ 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 ഇങ്ങോട്ട് വാ.
കുറേ നാളുകൂടി വന്നിട്ട് ആ പതിനാറ് പേര്.
സൈക്കിൾ വെട്ടിപ്പൊളിച്ച് കളയാൻ തോന്നുന്നു.
അപ്പൊ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഒരിക്കൽ കൂടി കുഞ്ഞപ്പൻ വ്ലോഗ്സിന്റെ ലൈവിലേക്ക് സ്വാഗതം.
പതിനാല് ഞാൻ വീഴും.
പെരുന്നാളൊക്കെ ആയിട്ട് എല്ലാവരും എന്താണ് പരിപാടി? അടിച്ചുപൊളി ആഘോഷമൊക്കെ ആണോ? ഹലോ, ആരുമില്ലേ?
ശ്രീ ഫാമിലി വ്ലോഗൊക്കെ വന്നിട്ട് ഏതോ കണ്ടം വഴി പോയേട്ടോ, കാണുന്നില്ല. ഇതൊന്നും അത്ര ശരിയല്ല കേട്ടോ. അല്ലേ
ഇന്ന് വഴുതന വറുത്തിട്ട് നാളെ
അതിനെ കളച്ചേക്ക്. എല്ലാവരും മെസ്സേജ് ഇട്ട് കിട്ടാത്തതാണോ? എന്താണ് സംഭവം? എവിടെ പോയി എവിടെ പോയി എല്ലാവരും?
പത്ത്.
പത്ത് പേര് ഇപ്പം ഉണ്ട്. ഇപ്പൊ പറയുന്ന താമസമുള്ള എല്ലാം കൂടെ ഇറങ്ങി പോകും. സ്നേഹമില്ലാത്ത മലയാളികളാ. അതെ മലയാളീസ് ജൽദി ആവോ.
അവരെന്നും വരും പറഞ്ഞാൽ കേൾക്കില്ലാത്തവർ.
എന്താണ് എല്ലാവരും പിണക്കം? കുഞ്ഞപ്പ അഭ്യാസം നടത്തിക്കോ.
സൈക്കിൾ മേടിക്കേണ്ട കാര്യമില്ലായിരുന്നു.
മൂന്ന് പേര് ആരും ഒന്നും മിണ്ടുന്നില്ല. ആ എടാ Eid Mubarak brother.
Eid Mubarak.
Eid Mubarak bro, same to you. Tisa Tisa hi Tisa, ലൈവിലേക്ക് സ്വാഗതം. ടിസ എവിടെയാണ് സ്ഥലം? എടാ മോനെ
ശുദ്ധൻ.
ഏ ഏ
ശുദ്ധൻ. ഇതല്ലേ അശ്വിനല്ലേ?
ശുദ്ധൻ, ഹായ് ശുദ്ധൻ.
അശ്വിനല്ലേ?
ഇവനാണോ? ഇവനാണെങ്കിൽ അവനടുത്ത കൊണ്ടോ പുല്ലാരും ഇറക്കി വിടും.
നമുക്ക് കിട്ടേണ്ട വാച്ച് ടൈം.
ന്യൂയോർക്ക്, ഓ ന്യൂയോർക്കിൽ നിന്നാണോ? അപ്പം നമ്മുടെ ലൈവിലേക്ക് സ്വാഗതം കേട്ടോ, ന്യൂയോർക്ക്. പിന്നെ നാട്ടിലെവിടെയാണ് സിയ? സിയ എന്തൊക്കെയുണ്ട് പിന്നെ വിശേഷങ്ങളൊക്കെ? സുഖമാണോ? വീട്ടിൽ ആരൊക്കെയുണ്ട്? നമ്മൾ ആദ്യമായിട്ട് നമ്മുടെ ലൈവ് ലൈവ് കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ആ ബെല്ലൈക്കൺ ഒന്ന് അടിച്ച് പൊട്ടിക്കുക. ബെല്ലൈക്കൺ അടിച്ച് പൊട്ടിക്കണം കേട്ടോ, അല്ലെങ്കിൽ സബ്സ്ക്രൈബ് സബ്സ്ക്രൈബേഴ്സ് കിട്ടില്ല അല്ലേ? യൂട്യൂബിൻ്റെ പുതിയ ഇതിലൊക്കെ തൂക്കി കളയും എല്ലാവരും. നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് കയറി കണ്ട് സപ്പോർട്ട് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ എവിടെ പോയി ബാക്കിയുള്ളവരൊക്കെ? ശ്രീ ഫാമിലിയൊക്കെ മുങ്ങി കേട്ടോ. ശ്രീ ഫാമിലി ഇതൊന്നും അത്ര ശരിയല്ല കേട്ടോ. ന്യൂയോർക്ക് എനക്കല്ലോ, എല്ലാവരും എവിടെ പോയി?
കൂട്ടുകാരെ. അപ്പോൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതിലേക്ക് ഉണ്ടോ പുറത്ത്? നാല് പേര് വോട്ട് ചെയ്തിട്ടുണ്ട്. ഫുൾ. ഫിദാനിയാസ് ചേട്ടാ ഫുഡ് കഴിച്ചോ? ഫിദാനിയാസ് ഫിദ ഫുഡ് കഴിച്ചില്ല, ഞാനിപ്പോൾ അമ്പലത്തിൽ നിന്ന് വന്നോളൂ. ഫിദ ഫിദ ഫുഡൊക്കെ കഴിച്ചോ? എന്തൊക്കെയുണ്ട് പെരുന്നാളൊക്കെ ആയിട്ട്? ദേ പോയി നിൽക്കുന്നവർക്ക് അല്ല, പെരുന്നാളൊക്കെ ആയിട്ട് എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? തകർക്കുവാണോ ഫിദ? പിന്നെ ഒത്തിരി ആയാലും കണ്ടിട്ട്. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? വീട്ടിലെ വീട്ടിലെല്ലാവർക്കും സുഖം തന്നെയല്ലേ? മഴയുണ്ടോ? എല്ലാ ദിവസവും ഒറ്റ ചോദ്യം, മഴയുണ്ടോ കാറ്റുണ്ടോ വെയിലുണ്ടോ?
പിന്നെ
ഏ അല്ലേ ഫിദ? സിയ അവിടെ പോയി. Siya where are you going?
ടിസ
Tisa Tisa Tisa.
ടിസ
ഇവിടെ റേഞ്ച് ഇച്ചിരി ഉണ്ടെന്നല്ലേ? എന്റെ
പൊക്കോട്ടെ, എല്ലാം പോ.
ആ ഇവിടേക്ക്. ആ one one man show Kunjappan,
സുന്ദരി.
rider Kunjappan. പിന്നെ എന്ത് എല്ലാവരും മിണ്ടാതിരിക്കണ? എന്ത് എല്ലാവരും അവിടെ പോയി? ഏ ഒന്നും മിണ്ടുന്നില്ല, ആരും ഒന്നും പറയണില്ല.
കറി വെക്കാൻ മേടിക്കാൻ പറഞ്ഞല്ലോ, പറഞ്ഞോ?
മേടിക്കാൻ നാളൊക്കെ
അത് വൈകിട്ട്
ഇത് ഇപ്പൊ പറഞ്ഞ നേരത്തെ പോയി മേടിക്കണ്ടേ? ചൂതൊക്കെ നേരത്തെ പറ.
തുറന്നിട്ടില്ല തന്നെ.
പെരുന്നാളിന് മേടിക്കണ എവിടെയും തുറക്കില്ല, എവിടെയാണ്? ഇനിയിപ്പോ പുറത്ത് നിൽക്കുന്നവര് ദയവായി അകത്തോട്ട് കയറി വരേണ്ടതാണ്. ഞാൻ തല്ലിപ്പൊളിച്ചില്ല ലൈവ് നോക്കാം. എൻ്റെ നിന്നു അമ്പത്താറ് പേര് വന്നു. ഇതെന്താണ് ഇതിൻ്റെ അകത്തൊരു മനുഷ്യൻ പോലും കാണുന്നില്ലല്ലോ ദൈവമേ. ലൈവ് ചാനൽ അടിച്ചു പോയോ? അവന്മാരെന്തോ പ്ലാനിങ്ങിലുള്ളമാരാ.
ആര്?
ആ മൊണ്ണ കളങ്ങളൊക്കെ
സെക്രട്ടറിയാ? ഡ്രസ്സൊന്നും തന്നെ പറഞ്ഞു.
എന്നെ വിളിച്ചെന്നൊക്കെ പിന്നെ വേറെ
ഇന്ന് ഏഴ് പതിമൂന്ന് ദിവസം കൂടെ ഉള്ളു.
ഞാൻ നമ്പർ ചോദിച്ചിട്ടുണ്ട്
എന്നിട്ട് ഇൻഷാ ചോദിക്കണ
പിന്നെ ആ മൊണ്ണയാണെങ്കിൽ മൊണ അല്ലാതെ വാർന്ന് പറയുന്നത്. ചേട്ടാ സാജിദ് വരാറില്ലേ? സാജിദോ? സാജിദ് ഞാൻ കണ്ട, ഞാൻ ലൈവ് ഇടാറില്ല മോളെ. ഇപ്പൊ ഇന്നാണ് ലൈവ് ഇട്ട്, ഇന്നൊക്കെ ഇന്നലെ കേട്ടാണ് ലൈവ് ഇട്ട് തുടങ്ങിയത്. ഇതാ ഞാൻ ലൈവ് ഇട്ടിട്ട് കുറേ ആയി. അതുകൊണ്ട് നമ്മുടെ പഴയ ആൾക്കാരെ ഒന്നും കാണാനില്ല.
അപ്പളേ പൊന്നു വിളിച്ചോണ്ടിരിക്കുന്ന ശാന്തിയില്ലേ അങ്ങനെ വിളിക്കാൻ.
നിതിൻ ശാന്തിയോ?
ആ പള്ളിയുടെ പേരെന്നാ?
നിതിൻ
ആ,
അങ്ങനെ കാണണ്ടേ, വിളിക്കണ്ടേ അങ്ങേര്? എന്നാച്ചി
എന്റെ മുഖം നോക്കി.
അടിയിൽ കർണം പൊളിച്ചൊരു അടിയും കിട്ടിയതിനിപ്പോ. ഇവരാരും പറഞ്ഞില്ലല്ല. പത്ത് മിനിറ്റായി, നാല് ലൈക്ക്, മൂന്ന് വ്യൂസ്, രണ്ട് വ്യൂസ്. യാരുമില്ലേ എൻ്റെ ലൈവില്? ഇതാണ് ഞാൻ Kunjappans vlogz live ഇട്ടില്ലാത്ത.
Here I am, here I am,
തല്ലിപ്പൊളിച്ചിട്ടോ live.
ഉം.